അങ്ങനെ നമ്മൾ പരുന്തുംപാറയിലോട്ട് പോവുകയാണ്.
പാറ ഇത് പരുന്തുംപാറയോ പരുത്തുംപാറയോ?
പരുന്തുംപാറ,
പരുന്തുംപാറയാണ് മല കാണുന്നത്.
പരുന്തുംപാറ. അങ്ങനെ നമ്മുടെ ഇന്നത്തെ ചെറിയ യാത്ര പരുന്തുംപാറയാണ്. ഇടുക്കി ജില്ലയിലാണ് പരുന്തുംപാറ. ഈ പരുന്തുംപാറ വ്യൂ പോയിന്റിലെ കാഴ്ചകൾ കാണാൻ വേണ്ടി എല്ലാവരെയും സ്വാഗതം ചെയ്യുന്നു.
നൂറ് എഴുപത് ഇരുപത്.
ആ ഇരുപത്.
നേരത്തെ ഒന്നും പൈസ ഇല്ലായിരുന്നല്ലോ.
ഇപ്പോൾ ഒരു വർഷമായി തുടങ്ങി.
ആണോ?
പ്ലാസ്റ്റിക്കിന്റെ കുപ്പിയോ കവറെല്ലാം ഇരിപ്പുണ്ടോ?
ഇല്ല. വെള്ളം കിട്ടുമോ മേളി?
ആ, കിട്ടും.
ഇനി ഇവിടെ വരുന്നവരുടെ ശ്രദ്ധയ്ക്ക് പുതിയതായി ഇവിടെ
ആ, ഇവിടെ ഒരു വണ്ടി കയറി പോകുന്നതിന് ഇരുപത് രൂപയാണ്. എത്ര പേർക്ക് വേണമെങ്കിലും കയറി പോകാം. ബസ്സിന് എങ്ങനെയാണെന്ന് അറിയത്തില്ല, നമ്മുടെ കാറിന്.
പ്ലാസ്റ്റിക് ഒന്നും കൊണ്ടുപോകാൻ പാടില്ല.
പ്ലാസ്റ്റിക് ഒന്നും കൊണ്ടുപോകാൻ പാടില്ല. നേരത്തെ ഒന്നും ഒരു വിഷയമില്ലായിരുന്നു.
ഇപ്പോൾ പുരോഗമനം ഉണ്ടായിക്കൊണ്ടിരിക്കുന്നു.
പുരോഗമനം ഉണ്ടായിക്കൊണ്ടിരിക്കുന്നു. വഴിയൊക്കെ നല്ല കിടുക്കനാണ്.
എവിടെയെങ്കിലും നമുക്ക് ഫുഡ് കഴിക്കാൻ പാകത്തിന് വേണം, അല്ലെങ്കിൽ ഇതെല്ലാം പെറുക്കിക്കൊണ്ട് പോകേണ്ടി വരും. ഹായ് കൂട്ടുകാരെ, നമ്മളിപ്പോൾ വന്നിരിക്കുന്നത് പരുന്തുംപാറയിലാണ്. ഇനി ഇവിടുത്തെ കുറച്ച് കാഴ്ചകളൊക്കെ കണ്ടിട്ട് നമുക്ക് തിരിച്ചു വരാം. വരൂ, വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണണേ.
വീഡിയോ മുഴുവനായും കാണണം, കാണണം, കാണണം.
കാണണം.
ഇവിടെ സഞ്ചാരികളും ധാരാളം കടകളുമുണ്ട്. നമുക്കും അവരോടൊപ്പം ഒന്ന് കൂടാം. വരൂ.
വിളിച്ച് കയറിപ്പോ അമ്മച്ചി. ഇതെന്നാ വണ്ടിയാടി ചെയ്ത്
ഏതാ? വരൂ, ചായ കുടിക്കാം.
ഇതാണ് എൻ്റെ വണ്ടി.
നീ പറ. ചേട്ടൻ്റെ വണ്ടിയാണോ ചേട്ടാ?
അതെ അതെ, വരൂ, പരുന്തുംപാറയിലെ രുചികരമായ ചായ ഇവിടെ കിട്ടും.
ആ, ഇതന്നെ നാ
വരൂ, എല്ലാവരും വന്ന് ചായ കുടിക്കൂ, വരൂ.
എന്നാ നാല് ചായ എടുത്തോ.
ആ, ഇതാ റെഡി.
രണ്ടുപേരും. ചേട്ടായി, ഒരു പുഴ ഒഴുകുന്ന സൗണ്ട്. ദോ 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 ദേ ദേ കണ്ടോ, വെള്ളം ചേടുന്ന കണ്ടോ അച്ഛേ?
ആ, കണ്ടു കണ്ടു കണ്ടു. ആ കാണുന്നതാണ് പുഴ, ആ കുഴിയിലെ.
ദേണ്ടേ സൂം ചെയ്യ. ആ
ചേച്ചി സൂയിസൈഡ് പോയിന്റ്. ചാച്ചായി,
ചാച്ചായി,
ഏ
ഇതാണ് സൂയിസൈഡ് പോയിന്റ്.
ആ
ഏ
തൽക്കാലം ഞങ്ങൾ അങ്ങോട്ട് പോകാൻ ഉദ്ദേശിക്കുന്നില്ല.
ചാച്ചായിക്ക് ചാച്ചായിക്ക് ചെയ്യാൻ ആഗ്രഹമുണ്ടോ?
ഇല്ലില്ല.
ആ റിസോർട്ടിലുള്ളവർക്ക് പോകാൻ മാത്രമേ പോകാൻ പറ്റത്തുള്ളൂ. അങ്ങനെയൊന്നുമില്ല, നമുക്ക് ആറ്റം വരെ നടന്നിട്ട് വരാം അല്ലേ അമ്മച്ചി? നല്ലൊരു അടിപൊളി റിസോർട്ടല്ലേ?
അതെ അതെ, നോക്കിയേ.
ഏ അടിപൊളിയല്ലേ?
ആ നമുക്കൊരു ദിവസം അവിടെ സ്റ്റേ ചെയ്യാൻ വരണേ. നമ്മളിവിടെ വർത്തമാനം പറഞ്ഞാലേ ഇവർ രണ്ടുപേരും അങ്ങോട്ട് പോകും.
കാശൊക്കെ കിട്ടട്ടെ.
എന്തോ ഒരു മനോഹരമായ കാഴ്ച.
വേണ്ട ചേട്ടാ, ഫോട്ടോ എടുക്കണ്ട, ഫോട്ടോ വീഡിയോ പിടിച്ചോണ്ടിരിക്കുകയാണ്. അങ്ങനെ നമ്മൾ ഈ വിശാലമായ വ്യൂ ഒക്കെ കണ്ട് ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുകയാണ്.
എന്തോരം നല്ല കാഴ്ചകളാ. എന്താ എൻ്റെ മുഖം ഇത്രയും ചുമന്നിരിക്കുന്നേ?
ബ്യൂട്ടീഷ്യൻ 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 എടി,
ഷോ, ഞാൻ ഇരിക്കുന്നതിൻ്റെ താഴ്ഭാഗത്ത് അഗാധമായ കൊക്കയാണ്. കോട കയറി വരുന്നുണ്ട്.
അത് കോടയല്ല, അത് ആന വീടി വലിച്ചിട്ട് പുക വിട്ടതാ. എല്ലാം എത്രയാ?
ഉപ്പിലിട്ടാ മേടിക്കടി നെല്ലിക്ക.
ആ, ഉപ്പിലിട്ട നെല്ലിക്കയോ
ആ അഞ്ചെണ്ണം.
വേണോ?
ആ മേടിച്ചോ, ചുമ്മാ മേടിക്കാം.
ആ, അഞ്ചെണ്ണം വേണ്ട.
ഓ, ലോട്ടറി എടുത്തിട്ടുണ്ട് ചേട്ടോ.
ആ,
അങ്ങനെ ഉപ്പിലിട്ട മാങ്ങ, കടല,
എന്നാ കടലെടുത്തോ.
നെല്ലിക്ക ഒക്കെ മേടിച്ചു. അപ്പോൾ ഒരാൾ ദേ ഇവിടെ ഒരാൾ അവശനായിട്ട് ഇരിപ്പുണ്ട്, അവശതയായിട്ട് ഇരിപ്പുണ്ട്. ഉണ്ട് നമ്മുടെ എച്ച് എം എച്ച്.
കടല വേണ്ടേ?
കടല വിശന്നിരിക്കുമ്പോ തന്നെ ഗ്യാസ്
ചൂടൻ കടല, ചൂടൻ കടല വാങ്ങി സാപ്പിട്.
നമ്മൾ ഒഴിവുള്ള ഒഴിവുള്ള സമയങ്ങളിലൊക്കെ ഇതുപോലുള്ള സ്ഥലത്തൊക്കെ പോയി ആനന്ദം കണ്ടെത്തണം. ആനന്ദം കണ്ടെത്തണ്ടേ അമ്മേ? കണ്ടെത്തണോ?
വേണം.
ആ, ചാച്ചയ്ക്ക് ആനന്ദമുണ്ടോ?
ആ ഉണ്ട് ഉണ്ട്. ചൂടൻ കടല വാങ്ങി സാപ്പിട്.
ശാപ്പിട് ശാപ്പിട് ശാപ്പിട്.
ഇവിടെ ആവശ്യത്തിന് പട്ടം കിട്ടും.
എന്നാ പട്ടയോ?
പട്ടം പട്ടം കിട്ടും.
പട്ടം. ആ, ഇതാണ് പരുന്തുംപാറയിലെ പരുന്തല്ലേ?
ഇതാണ് പരുന്തുംപാറയിലെ പരുന്ത്.
ആ, ഉണ്ടോ പശുവൊക്കെ ചെരുവിൽ നിന്ന് മേഞ്ഞോ നിൽക്കുന്നു തണുപ്പടിച്ച്.
ഒരു ഒന്നൊന്നര.
അയ്യോ, എടുക്ക. നമുക്ക് പുറകിലൊരു പശുക്കുട്ടി മേഞ്ഞ് മേഞ്ഞ് വരുന്നുണ്ട്.
ഉം.
അങ്ങോട്ട് മാറിക്കോ.
അമ്മേ, ചെറുക്കൻ എന്നെ കുത്തിയേക്കരുത്.
ചോറ്, പയറ്, അച്ചാറ്, ഉണക്കമീൻ. ഞങ്ങൾ ഇച്ചിരി ചോറ് കൊണ്ടുവന്നായിരുന്നേ, അതുകൊണ്ട് ഞങ്ങൾ ഫുഡൊക്കെ കഴിച്ചിട്ടേ നമുക്ക് ഇവിടുന്ന് പോവാം. താമസിച്ചു പോയി ഫുഡ് കഴിച്ചപ്പം.
നാല് മണിയായി ഫുഡ് കഴിക്കാൻ നേരത്ത്.
നാല് മണിയായപ്പോഴാണ് ഫുഡ് കഴിക്കുന്നത്. ഒരു കല്ലും കിട്ടിയിട്ടുണ്ട്. അങ്ങനെ നമ്മുടെ ഈ കൊച്ചു യാത്ര ഇഷ്ടമായെങ്കിൽ ലൈക്ക് അടിക്കുക, കമൻറ്റ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലടിക്കുക. വീണ്ടും സ്വപ്നസഞ്ചാരി യാത്രകൾ തുടരും. Bye bye.